ഫ്രണ്ട്സ്, ഞാനിന്നൊരു അപ്പം മുട്ടക്കറി ഉണ്ടാക്കുകയാണ്. രാവിലെയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിലോട്ട് കയറിയതേ ഉള്ളൂ, പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ്. എന്നും രാവിലെ എനിക്ക് കുളിക്കണം, കുളിച്ചില്ല അങ്ങ് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ പാൻ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ചൂടാകുന്നു. നമ്മളതിലേക്ക് കടുകിട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടുമ്പോൾ നമ്മൾ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. കാണിക്കാം. സമയം പോകും. നമുക്കിനിത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ട് നമുക്കങ്ങ് വഴറ്റാം. പിന്നെ വേണമെങ്കിൽ പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി ഇട്ടു, ലേശം മല്ലിപ്പൊടി ഇട്ടു, അല്ല മഞ്ഞപ്പൊടി ഇട്ടു. ഇനി ഇച്ചിരി മല്ലിപ്പൊടി ഇടണം. മല്ലിപ്പൊടി ഇട്ടു, ലേശം മസാലപ്പൊടി ഇടണം, ഗരം മസാലപ്പൊടിയാണ്. ഇനി നമുക്ക് കുരുമുളക് പൊടി കൂടെ ഇടണം. അത് ചെറിയ ചെറിയ ചൂടായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് മുട്ടയും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്കങ്ങ് എടുക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അത് തിളയ്ക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുട്ടയുടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് പച്ചിപ്പ് പോയ ശേഷം നമുക്ക് മല്ലിയിലയൂടൊക്കെ ഇട്ട് എടുക്കാം. അപ്പോൾ മുട്ടക്കറി റെഡിയായി വരുന്നു. മുട്ടക്കറി റെഡിയായി. ഇനിയും അപ്പം ഉണ്ടാക്കട്ടെ. അപ്പോൾ എൻ്റെ അപ്പം ഞാൻ പെട്ടെന്ന് വെച്ചൊരു മുട്ടക്കറിയാണ് റെഡിയായി. അപ്പോൾ എല്ലാവരും ഇത് കാണുക, ഇതുപോലെ മുട്ടക്കറി വെക്കുക. Thank you.